കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus four point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis four point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ്. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hi, welcome to Learnwise. IGNOU Focus four point oh മുൻ IGNOU മുൻകാല അൾട്ടിമേറ്റ് ചോദ്യപേപ്പർ അനാലിസിസ് സെക്ഷനിലേക്ക് എല്ലാ ലേണേഴ്സിനും സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന പേപ്പർ എന്ന് പറയുന്നത് B H I C one zero two, അതായത് ബി എ ഹിസ്റ്ററിയുടെ പേപ്പറാണ്. സോ ബി എ ഹിസ്റ്ററിയുടെ പേപ്പറായിട്ടുള്ള B H I C one zero two, അതായത് Social Formation and Cultural Patterns of Ancient World എന്ന് പറയുന്ന ഒരു പേപ്പറാണ്. അതിന്റെ ടേം എൻഡ് എക്സാമിനേഷൻസ് അപ്രോച്ച് ആയിരിക്കണം. അതുകൊണ്ട് തന്നെ സിലബസിനെ ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലാക്കാനും കീ ട്രെൻഡ്സ് എന്താണെന്ന് മനസ്സിലാക്കാനും റെക്കറിംഗ് ആയിട്ട് വരുന്ന തീംസുകൾ, ഹൈ യീൽഡിംഗ് ആയിട്ടുള്ള ടോപ്പിക്സുകൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ പഠന ഏരിയാസ് പ്രയോറിറ്റൈസ് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സെക്ഷനിലേക്ക് മുന്നോട്ട് പോവാം. സോ ഈ ഒരു സെക്ഷനിലേക്ക് മുന്നോട്ട് വരുന്ന സമയത്ത് ആദ്യം നമ്മൾ നോക്കുന്നത് ഡോക്യുമെന്റ് റോഡ് മാപ്പ് ആണ്. ഡോക്യുമെന്റ് റോഡ് മാപ്പിലൂടെ നമ്മൾ നോക്കുന്ന സിലബസ് മാപ്പിംഗ് ആണ്. അതായത് സിസ്റ്റമാറ്റിക് ആയിട്ട് സിലബസിനെ ബ്ലോക്ക് വൈസ് ആയിട്ടും യൂണിറ്റ് വൈസും ആയിട്ടും ഒക്കെ തരംതിരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ എക്സാം പാറ്റേൺ അനാലിസിസിലൂടെ നമ്മൾ നോക്കുന്നതെന്ന് വെച്ചാൽ എക്സാമിന്റെ ഫോർമാറ്റ്സ്, അതിന്റെ ഡിഫറെന്റ് ആയിട്ടുള്ള ടൈപ്പോളജീസ്, മാർക്ക് അലോക്കേഷൻസ്, അതിന്റെ ട്രെൻഡ്സും കാര്യങ്ങളും ഒക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇനി റെക്കറിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിന്റെ റിവ്യൂ നമ്മൾ നോക്കുന്നുണ്ട്. വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ്, മൾട്ടിപ്പിൾ ഇയർ ആയിട്ട് ഇതുവരെ ചോദിച്ചിട്ടുള്ള questions, topic probability and prediction അനാലിസിസിലൂടെ നമ്മൾ നോക്കുന്നതെന്ന് പറയുന്നത് ക്വസ്റ്റ്യൻസിന് വരാനുള്ള സാധ്യതകൾ എന്തൊക്കെയാണ്, എത്രത്തോളം സാധ്യതയുണ്ട്, ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എന്തൊക്കെ ക്വസ്റ്റ്യൻസ് വരാനായിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ ആ ഒരു സെക്ഷനിലൂടെ നോക്കുന്നുണ്ട്. അതേപോലെ തന്നെ learnwise നിങ്ങൾക്ക് ഇവിടെ ഒരു പ്രെഡിക്റ്റീവ് മോക്ക് പേപ്പർ തരുന്നുണ്ട്. ആ ഒരു പേപ്പറിലൂടെ നിങ്ങൾക്ക് ആ ഒരു ക്വസ്റ്റ്യന്റെ എത്രത്തോളം ചാൻസുകൾ വരുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ മോഡൽ ആൻസേഴ്സും അതിന്റെ മാർക്കിംഗ് സ്കീമുകളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സ്ട്രാറ്റജിയിലൂടെ, ഈ ഒരു മെത്തഡോളജിയിലൂടെ നിങ്ങൾക്ക് ടോപ്പിക്കിന്റെ ഫ്രീക്വൻസി, ക്വസ്റ്റ്യൻസിന്റെ സാധ്യതകൾ, സിലബസിനെ നന്നായിട്ട് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതോട് തന്നെ നിങ്ങൾക്ക് ഒരു കോൺഫിഡൻസ് ഗെയിൻ ചെയ്യും, നിങ്ങൾക്ക് എങ്ങനെ എക്സാം എഴുതണം എന്ന് മനസ്സിലാക്കാൻ, എഴുതണം എന്ന് പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതിനകത്ത് syllabus mapping by block wise, unit wise, topic with exam relevance നോക്കുന്ന സമയത്ത് block, unit, topic, appearance, relevance. Block ഒന്ന് എവല്യൂഷൻ ഓഫ് ഹ്യൂമൻ കൈൻഡ് നോക്കുമ്പോൾ അത് യൂണിറ്റ് ഒന്നിൽ നിന്നാണ് വരുന്നത്. ഡേറ്റിംഗ് മെത്തേഡ്സ് ഓഫ് ആർക്കിയോളജി ആണ് അതിന്റെ ടോപ്പിക് വരുന്നത്. അതേപോലെ തന്നെ പതിമൂന്ന് തവണ വന്നിട്ടുള്ള ഹൈ റെലവെന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. രണ്ടാമതെന്ന് പറയുന്നത് അതേ യൂണിറ്റ് ബ്ലോക്കിൽ നിന്ന് വന്നിട്ടുള്ളതാണ് unit two, theories of evolution and Darwinism, ഒമ്പത് തവണ ചാൻസ് ഉള്ള മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അതേ ബ്ലോക്കിൽ നിന്ന് വന്നിട്ടുള്ള യൂണിറ്റ് മൂന്ന് പാലിയോലിത്തിക് കൾച്ചേഴ്സ്, അതിനകത്ത് പന്ത്രണ്ട് ചാൻസ് ആണ് വന്നിട്ടുള്ളത്. ഹൈ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. എവല്യൂഷൻ ഓഫ് ഹ്യൂമൻ കൈൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള ബ്ലോക്കിൽ നിന്ന് വന്നിട്ടുള്ള യൂണിറ്റ് മൂന്നിൽ തന്നെ മീസോലിത്തിക് കൾച്ചേഴ്സ് വരുന്നുണ്ട്. അത് പത്ത് തവണ ചാൻസ് ഉള്ള ഹൈ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ഇനി ബ്ലോക്ക് രണ്ടിൽ നിന്ന് വന്നിട്ടുള്ള ഫുഡ് പ്രൊഡക്ഷൻ, അതിനകത്ത് നമ്മൾ നോക്കുന്ന സമയത്ത് യൂണിറ്റ് നാല് domestication of the plants and animals പതിനൊന്ന് തവണ വന്നിട്ടുള്ള ഹൈ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അതേപോലെ തന്നെ ഫുഡ് പ്രൊഡക്ഷനിൽ നിന്ന് വന്നിട്ടുള്ള യൂണിറ്റ് അഞ്ച്, അതിനകത്ത് agriculture in the West Asian early agriculture എട്ട് തവണ ചാൻസ് ഉള്ള മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അതേപോലെ തന്നെ ഫുഡ് പ്രൊഡക്ഷനിൽ നിന്ന് വന്നിട്ടുള്ള യൂണിറ്റ് ആറ് impact of agriculture on the social structure പതിനാല് തവണ വന്നിട്ടുള്ള ഹൈ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അതേപോലെ തന്നെ ബ്ലോക്ക് മൂന്ന് ബ്രോൺസ് ഏജ് സിവിലൈസേഷൻ ഏഴ് തവണ വന്നിട്ടുണ്ട്. ഏഴ് ഏഴാമത്തെ യൂണിറ്റിൽ നിന്ന് വന്നിട്ടുള്ള main features of the Bronze Age പതിനൊന്ന് തവണ അപ്പിയർ ചെയ്തിട്ടുള്ള ഹൈ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ബ്രോൺസ് ഏജ് ആൻഡ് സിവിലൈസേഷൻ നിന്ന് വന്നിട്ടുള്ള യൂണിറ്റ് എട്ടിൽ നിന്ന് വന്നിട്ടുള്ളതാണ് Egyptian religion society and society and state പന്ത്രണ്ട് തവണ വന്നിട്ടുള്ള ഹൈ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ബ്രോൺസ് ഏജ് സിവിലൈസേഷൻ വന്നിട്ടുള്ളത് തന്നെയാണ് യൂണിറ്റ് ഒൻപത് സാങ് സിവിലൈസേഷൻ ഇൻ ചൈന, അത് ഒമ്പത് തവണ വന്നിട്ടുള്ള മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അയൺ ഏജ് എന്ന് പറഞ്ഞിട്ടുള്ള ബ്ലോ ബ്ലോക്കിൽ നിന്ന് വന്നിട്ടുള്ള യൂണിറ്റ് പത്ത് പതിനൊന്നാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിനകത്ത് പത്ത് എന്നിൽ വന്നിട്ടുള്ള ഒരു ടോപ്പിക്കാണ് emergence and spread of iron, അത് പതിനഞ്ച് തവണ വന്നിട്ടുള്ള ഹൈ റെലവെന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അതേപോലെ തന്നെ യൂണിറ്റ് പതിനൊന്നിന് വന്നിട്ടുള്ള nomadic groups of Central and West Asia എട്ട് തവണ ചാൻസ് ഉള്ള മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അതേപോലെ തന്നെ ബ്ലോക്ക് അഞ്ചിൽ നിന്ന് വന്നിട്ടുള്ള ഫോർമേഷൻ ഓഫ് എംപയേഴ്സ്, അതിനകത്ത് നമ്മൾ നോക്കുന്ന സമയത്ത് യൂണിറ്റ് പന്ത്രണ്ട് അസീറിയൻ ആൻഡ് ബാബിലോണിയൻ എംപയർ, അത് ഒമ്പത് തവണ വന്നിട്ടുള്ള മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അതേപോലെ തന്നെ ബ്ലോക്ക് അഞ്ച് ഫോർമേഷൻ ഓഫ് എംപയേഴ്സ്, അതിനകത്ത് യൂണിറ്റ് പതിമൂന്ന് Sasanian empire and art and culture ആറ് തവണ വന്നിട്ടുള്ള മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ഏൻഷ്യന്റ് ഗ്രീസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഈ ബ്ലോക്ക് ഉണ്ട്, ബ്ലോക്ക് ആറ്, അതിനകത്ത് വന്നിട്ടുള്ള യൂണിറ്റ് പതിനാലും പതിനഞ്ചും, അതിനകത്ത് പതിനാലിൽ വന്നിട്ടുള്ള ഗ്രീക്ക് പൊളിറ്റിയും ആൻഡ് ഡെമോക്രസി പത്ത് തവണ അപ്പിയർ ചെയ്തിട്ടുള്ള ഹൈ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അതേപോലെ തന്നെ യൂണിറ്റ് പതിനഞ്ച് ഏൻഷ്യന്റ് ഗ്രീസ് എന്ന് പറഞ്ഞ ബ്ലോക്കിൽ നിന്ന് വന്നിട്ടുള്ളതാണ് ഗ്രീക്ക് കൾച്ചറും റിലീജിയനും ആൻഡ് ഫിലോസഫിയും എട്ട് തവണ വന്നിട്ടുള്ള മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അപ്പൊ ഇതിനകത്ത് നോക്കുകയാണെങ്കിൽ പത്ത് തവണയ്ക്ക് മുകളിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് ഹൈ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്, മീഡിയം റെലവെന്റ് ആണെങ്കിൽ അഞ്ച് മുതൽ ഒമ്പത് വരെ അപ്പിയറൻസ് വന്നിട്ടുള്ളത്, ലോ ആണെങ്കിൽ അഞ്ചിന് താഴെയും അപ്പിയറൻസ് വന്നിട്ടുള്ള ടോപ്പിക്കുകളായിരിക്കും. അതേപോലെ തന്നെ നമ്മൾ ബ്ലോക്ക് വൈസിന്റെ ക്വസ്റ്റ്യൻസ് നമ്മൾ നോക്കുന്ന സമയത്ത് ടോട്ടൽ ബ്ലോക്കുകൾ അതിന്റെ എക്സാമിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇതിനകത്ത് നിന്ന് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളതെന്ന് പറയുന്നത് എവല്യൂഷൻ ഓഫ് ഹ്യൂമൻ കൈൻഡ് എന്ന് പറഞ്ഞ ബ്ലോക്കാണ്. അത് കഴിഞ്ഞ് പിന്നെ food production, Bronze Age civilisations വരുന്നുണ്ട്, അയൺ ഏജ് വരുന്നുണ്ട്, അയൺ ഏജ് കഴിഞ്ഞ് പിന്നെ ഏൻഷ്യന്റ് ഗ്രീസ്, അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആണ് ഫോർമേഷൻ ഓഫ് എംപയേഴ്സ് എന്ന് വരുന്നത്. അപ്പൊ ക്വസ്റ്റ്യൻസിന്റെ റെലവൻസ് നോക്കിയിട്ട് നമുക്ക് ബ്ലോക്കുകൾ ഏതൊക്കെയാണ് പ്രയോറിറ്റൈസ് ചെയ്ത് പഠിക്കാനെന്നുള്ളത് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാവും. ഇനി അതേപോലെ തന്നെ ബാർ ചാർട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബ്ലോക്ക് ഒന്ന് evolution of human kind highest frequency വരുന്നതാണ്, മുപ്പത്തിനാല് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് രണ്ടും ബ്ലോക്ക് മൂന്നും നോക്കുകയാണെങ്കിൽ മുപ്പത് ക്വസ്റ്റ്യൻസോളം അതിനകത്ത് നിന്ന് വന്നിട്ടുണ്ട്. ബ്ലോക്ക് നാല് അഞ്ച് ആറ് എടുക്കുകയാണെങ്കിൽ മോഡറേറ്റ് ആണ് ആയിട്ടാണ് അതിന്റെ ക്വസ്റ്റ്യൻസ് ആ ഒരു ബ്ലോക്കുകളിൽ നിന്ന് വന്നിട്ടുള്ളത്.
സോ അത് ബേസ് ചെയ്തിട്ടുള്ള ഒരു ഹീറ്റ് മാപ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കുന്നതിന് മനസ്സിലാവും ഹയർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ള ബ്ലോക്കുകൾ ഏതൊക്കെയാണ്, എത്രത്തോളം അപ്പിയർ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ ഇത് ബേസ് ചെയ്തിട്ടുള്ള നമ്മൾ ഇൻസൈറ്റിലോട്ട് പോകുന്ന സമയത്ത് ഇതിനകത്ത് ഹൈ യീൽഡിംഗ് ആയിട്ടുള്ള ടോപ്പിക്സുകൾ ഇവിടെ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. ഒന്നെന്ന് പറയുന്നത് impact of agriculture on social structure. ഇത് വന്ന് റിപ്പീറ്റഡ് ആയിട്ട് ടേം എൻഡ് എക്സാമിനേഷൻ ചോദിക്കുന്നുണ്ട്. തിയറട്ടിക്കൽ ആയിട്ടും ഫാക്ച്വൽ ആയിട്ടുള്ള ഡയമെൻഷൻസും ആണ് കൂടുതലായിട്ടും ചോദിക്കുന്നത്. ലോങ് ആൻസറും ഷോർട്ട് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻസും വരുന്നുണ്ട്. അതേപോലെ തന്നെ emergence and spread of iron, അതായത് അയൺ ഏജ് എങ്ങനെ ഡോമിനേറ്റ് ചെയ്യുന്നു എന്നുള്ളത്, അത് ഡയറക്റ്റ് ആയിട്ടും അനലിറ്റിക്കൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, അതിന്റെ ടെക്നോളജീസ്, സോഷ്യൽ ഇംപ്ലിക്കേഷൻസ് ഒക്കെയാണ് ചോദിക്കുന്നത്. ഈജിപ്ഷ്യൻ സിവിലൈസേഷന്റെ റിലീജിയൻ, സൊസൈറ്റി ആൻഡ് സ്റ്റേറ്റ് എടുക്കുന്ന സമയത്ത് അതിനകത്ത് നിന്ന് മൾട്ടിപ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ബിലീഫ് സിസ്റ്റം, പോളിറ്റി, ആർക്കിടെക്ചറൽ ആയിട്ടുള്ള അച്ചീവ്മെന്റ്സുകൾ, അത് ലോങ് ആൻസറും ഷോർട്ട് ആൻസർ ടൈപ്പ് ആയിട്ടും ചോദിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ കോംപ്രിഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസ് എടുക്കുമ്പോൾ അതിനകത്ത് എന്ന് പറയുന്നത് ഐഡന്റിഫൈഡ് ആയിട്ട് ഇതുവരെ വന്നിട്ടുള്ള ഫോർമാറ്റ്സ് എന്ന് പറയുന്നത് long essay type of questions വന്നിട്ടുണ്ട്, നാനൂറ് വേർഡ്സിനാണ് വന്നിട്ടുള്ളത്. Short answer type of questions ഇരുന്നൂറ് വേർഡ്സിനും തീമാറ്റിക് കമ്പാരിസൺ വരുന്നതെന്ന് പറഞ്ഞാൽ കമ്പയർ ആൻഡ് കോൺട്രാസ്റ്റ് തീംസുകൾ, അതിന്റെ ഡെവലപ്മെന്റ്സുകളാണ് വരുന്നത്. ഡയറക്റ്റ് ഫാക്ച്വൽ ആയിട്ടുള്ള ഡെഫിനിഷൻ ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അതെന്ന് പറയുന്ന ഒരു നൂറ് നൂറ്റമ്പത് വേർഡ്സിനുള്ളിൽ എഴുതിയാൽ മതി. പിന്നെ case studies, M C Q, numeric numericals, അതേപോലെ തന്നെ fill up filling filling the blanks type of questions ഒന്നും ഇതുവരെ ആയിട്ടും ചോദിച്ചിട്ടില്ല. അപ്പൊ ഇതിന്റെ ക്വസ്റ്റ്യൻ ഫോർമാറ്റിൽ നോക്കുന്ന സമയത്ത് long essay type of questions ആണെങ്കിൽ അത് പതിനഞ്ച് മുതൽ ഇരുപത് മാർക്കിനായിരിക്കും ചോദിക്കേണ്ടാവുക. നാനൂറ് വേർഡ് ലിമിറ്റിനുള്ളിൽ വേണം എഴുതാനായിട്ടുള്ളത്. Short answer type of question ആണെങ്കിൽ എട്ട് മുതൽ പത്ത് വരെയുള്ള മാർക്ക് റേഞ്ചിനാണ് ചോദിക്കുന്നത്. ഇരുന്നൂറ് വേർഡ്സിനുള്ളിൽ വേണം എഴുതാനായിട്ടുള്ളത്. അതേപോലെ തന്നെ തീമാറ്റിക് കമ്പാരിസേഷൻ ആണ് എങ്കിൽ അത് പത്ത് മുതൽ പതിനഞ്ച് മാർക്ക് റേഞ്ചിനുള്ളിലാണ് വരുന്നത്. ഒരു മുന്നൂറ് വേർഡ്സിനുള്ളിൽ വേണം എഴുതാനായിട്ടുള്ളത്. ബ്രീഫ് ഡയറക്റ്റ് ഫാക്ച്വൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും ഡെഫിനിഷൻ ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നതെങ്കിൽ അഞ്ച് മുതൽ ആറ് മാർക്കിന് വരെയാണ് ചോദിക്കുന്നത്. അത് ഒരു നൂറ് നൂറ്റമ്പത് വേർഡ്സിനുള്ളിൽ വേണം എഴുതാനായിട്ടുള്ളത്. ഇനി ഫോർ മോസ്റ്റ് ഫ്രീക്വന്റ് ആയിട്ടുള്ള ഫോർമാറ്റ്സുകൾ എങ്ങനെ നിങ്ങൾ അനലൈസ് ചെയ്യണം എന്ന് കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ long essay type questions എന്ന് പറയുമ്പോൾ ഈ ക്രിട്ടിക്കലി അനലൈസ്, ക്രിട്ടിക്കലി എക്സാമിൻ ഇങ്ങനെയുള്ള ടൈറ്റിലോട് കൂടിയായിരിക്കും വരുന്നത്. അപ്പൊ അതിനകത്ത് നമ്മൾ ഇപ്പൊ ഹിസ്റ്റോറിക്കൽ ഡെവലപ്മെന്റ്, അതിന്റെ പ്രോസസ്സുകളാവും, ഫീച്ചേഴ്സ് ആവും, അത് ഡീറ്റെയിൽഡ് ആയിട്ട് എഴുതാൻ ശ്രമിക്കുക. അത് പതിനഞ്ച് മുതൽ ഇരുപത് മാർക്കിനുള്ളിൽ ചോദിക്കുന്നത് കൊണ്ട് തന്നെ നാനൂറ് വേർഡ് ലിമിറ്റിനുള്ളിൽ വ്യക്തമായിട്ട് സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു ആൻസർ വേണം നിങ്ങൾക്ക് അവിടെ കൊടുക്കാനുള്ളത്. കോൺസെപ്റ്റ് ക്ലാരിറ്റിയും ഡെപ്തും കൊടു അതിന് മനസ്സിലാക്കിയിട്ട് വേണം അത് എഴുതാനായിട്ടുള്ളത്. ഇനി short answer type of questions ആണ് എങ്കിൽ അതിനകത്ത് നിന്ന് കോൺസെപ്റ്റ്, പേഴ്സണാലിറ്റി, അതിന്റെ സൈറ്റ്, ഇവന്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അതിനകത്ത് മെൻഷൻ ചെയ്യേണ്ടി വരും. ഇരുന്നൂറ് വേർഡ്സിനുള്ളിലാണ് ഇത് വരുന്നത്. അതായത് എട്ട് മുതൽ പത്ത് മാർക്കിനായിരിക്കും ചോദിക്കുന്നുണ്ടാവുക. അപ്പൊ അതിനകത്ത് അതിന്റെ ക്ലാരിറ്റിയും റെലവൻസും എന്താണ് എന്നുള്ളത് കറക്റ്റ് ആയിട്ട് മെൻഷൻ ചെയ്യാം. അതേപോലെ തന്നെ thematic comparison type of questions വരികയാണെങ്കിൽ അത് രണ്ടോ മൂന്നോ സിവിലൈസേഷൻ കൂടിച്ചേർന്നിട്ടായിരിക്കും ചിലപ്പോൾ ചോദിക്കുന്നുണ്ടാവുക. അപ്പൊ ഇങ്ങനെയുള്ളത് വരുമ്പോൾ compare the features of Minoan and Mycenaean civilise Mycenaean civilization എന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് വരുന്ന സമയത്ത് പത്ത് മുതൽ പതിനഞ്ച് മാർക്കിന് വേണം എഴുതാനായിട്ട്. അപ്പൊ സ്ട്രക്ചർ ആയിട്ട് കമ്പാരിറ്റേറ്റീവ് ആയിട്ട് അത് എഴുതാനായിട്ട് ശ്രമിക്കുക ഒരു മുന്നൂറ് വേർഡ്സിനുള്ളിൽ. അതിന്റെ സിമിലാരിറ്റീസും ഡിഫറൻസുകളും അത് പ്രൊവൈഡ് ചെയ്യുക. അതേപോലെ തന്നെ ഡയറക്റ്റ് ഫാക്ച്വൽ ഡെഫിനിഷൻ ബേസ്ഡ് questions ആണ് വരുന്നെങ്കിൽ അതിന്റെ കീ ടേംസ്, കോൺസെപ്റ്റ്, ഫീച്ചേഴ്സ് ഒക്കെ മനസ്സിലാക്കി എഴുതാനായിട്ട് ശ്രമിക്കുക. What is Darwinism എന്ന് വെച്ചാൽ എന്താണ് ഡാർവിനിസം എന്ന് ഡയറക്റ്റ് ആയിട്ട് എഴുതിയാൽ മതി. അഞ്ച് മുതൽ ആറ് മാർക്കിനായിരിക്കും ചോദിക്കുന്നുണ്ടാവുക. അത് നൂറ് ടു നൂറ്റമ്പത് വേർഡ്സിനുള്ളിൽ വേണം എഴുതാനായിട്ടുള്ള അതിന്റെ കോൺസെപ്റ്റും അതേപോലെ തന്നെ അതിന്റെ ആക്യുറസിയും ക്ലാരിറ്റിയൊക്കെ കറക്റ്റ് ആയിട്ട് മെൻഷൻ ചെയ്യുക.
ഇനി മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അനാലിസിസ് നോക്കുന്ന സമയത്ത് ബ്ലോക്ക് സിലബസ് ആവറേജ് മാർക്കുകൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പൊ എത്ര ആവറേജ് മാർക്കിന് ഓരോ ടോപ്പിക്കും ചോദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിനകത്ത് എവല്യൂഷൻ ഓഫ് ഹ്യൂമൻ കൈൻഡ് എന്ന് പറയുന്നത് ബ്ലോക്ക് എന്ന് വന്നിട്ടുള്ള പതിനാറ് പെർസെന്റേജ് മാർക്കിനാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഫുഡ് പ്രൊഡക്ഷൻ പതിനാറ് പെർസെന്റേജിനോളം വന്നിട്ടുണ്ട്. ബ്രോൺസ് ഏജ് സിവിലൈസേഷൻ പതിനാറ് പെർസെന്റേജിനോളം വന്നിട്ടുണ്ട്. അയൺ ഏജ് പതിമൂന്ന് പെർസെന്റേജിനോളം വന്നിട്ടുണ്ട്. ഫോർമേഷൻ ഓഫ് എംപയർ അത് പതിനൊന്ന് ശതമാനത്തോളമാണ് വന്നിട്ടുള്ളത്. ഏൻഷ്യൻ ഗ്രീസ് അത് പതിമൂന്ന് ശതമാനത്തിലോളമാണ് വന്നിട്ടുള്ളത്. അതിന്റെ ബ്ലോ ഓരോ ബ്ലോക്കിൽ നിന്നും വരുന്ന എക്സാമിന് വരുന്നിട്ടുള്ള ക്വസ്റ്റ്യൻസിന്റെ ആവറേജ് കൗണ്ട് ആണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പൊ അത് ബേസ് ചെയ്തിട്ടുള്ള ഒരു വിഷ്വലൈസേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഗ്രാഫ് നോക്കുമ്പോൾ അത് മനസ്സിലാവും അതെങ്ങനെയാണ് ആ ഗ്രാഫ് റെപ്രസെന്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത്.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ കംപ്ലീറ്റ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയിട്ടുള്ള ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയ IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് degree, P G, M B A എല്ലാം നേടാം. IGNOU നൽകി വരുന്ന മുപ്പത്താറോളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് ആവശ്യമായുള്ള first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ട് learnwise അവൈലബിൾ ആണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. learnwise നിന്ന് പഠിച്ചിറങ്ങിയവരുടെയും അതുപോലെ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് അവൈലബിൾ ആണ്. ലേൺവൈസിനെ പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.
സോ അതിന്റെ പാറ്റേൺ ഹൈലൈറ്റ്സ് നോക്കുമ്പോൾ തീമാറ്റിക് കമ്പാരിസൺ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് എങ്കിൽ പതിനഞ്ച് ശതമാനം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നത് പത്തൊമ്പത് ശതമാനത്തിലോട്ട് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിലായപ്പോൾ. അതെന്ന് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അനലിറ്റിക്കൽ അനലിറ്റിക്കൽ സ്കിൽസും കമ്പാരിറ്റീവ് ആയിട്ടുള്ള ഇൻസൈറ്റ്സ് ആണ് കൂടുതലായിട്ടും എക്സാമിന് നോക്കുന്നത് എന്നുള്ളതാണ്. എസ് I type questions ആണ് എങ്കിൽ അതൊരു ഡിക്രീസ് ചെയ്തിട്ടുണ്ട്, ഏഴ് ശതമാനത്തോളം ഡിക്രീസ് ചെയ്തിട്ടുണ്ട്. അതായത് ലാസ്റ്റ് ഫോർ ഇയേഴ്സ് വെച്ച് നോക്കുമ്പോൾ നാൽപ്പത്തഞ്ച് ശതമാനത്തിൽ നിന്ന് മുപ്പത്തെട്ട് ശതമാനത്തോളം താഴ്ന്നിട്ടുണ്ട്. ഷോർട്ട് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ ആ ഒരു സ്റ്റഡി മെയിൻ്റനൻസ് ഇപ്പോഴും മെയിൻ ചെയ്യണം, മുപ്പത്തഞ്ച് പെർസെൻറ്റേജ് തന്നെയാണ് അത് ഇപ്പോഴും ഉള്ളത്. അപ്പൊ അതിൻ്റെ അകത്ത് ക്ലാരിറ്റിയും പൊസിഷനും ആ ഒരു ഫോമാറ്റിന് സിന്തസിസും ഒക്കെ മനസ്സിലാക്കിയിട്ട് വേണം ക്വസ്റ്റ്യൻ അപ്രോച്ച് ചെയ്യാനായിട്ടുള്ളത്. ഇനി പ്രിപ്പറേഷൻ സ്ട്രാറ്റജി നോക്കുന്ന സമയത്ത് ഒരു മൂന്ന് അവർ വരുന്ന ഒരു എക്സാം ആണ്, നൂറ്റി എൺപത് മിനിറ്റ് ആണ് നമ്മുടെ മുന്നിലേക്കുള്ളത്. അതൊരു നൂറ് മാർക്കിനാണ് ഈ എക്സാം വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് അതിനകത്ത് ലോങ് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ രണ്ട് ക്വസ്റ്റ്യൻസ് വരികയാണെങ്കിൽ ഏകദേശം ഒരു പത്തൊമ്പത് മാർക്കുകളോളം നമുക്ക് അതിനകത്ത് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അതൊരു മുപ്പത്തെട്ട് പെർസെൻറ്റേജോളം നമുക്ക് അതിനകത്ത് നിന്ന് കിട്ടും. മൊത്തം നമ്മുടെ കയ്യിൽ സെവന്റി സിക്സ് മിനിറ്റ്സ് ആണുള്ളത്. അതിനകത്തൊരു മുപ്പത്തെട്ട് മിനിറ്റുകൾ നമ്മൾ ഓരോ എസ് എ ക്വസ്റ്റ്യൻസിനായിട്ട് നിങ്ങൾ സ്പെൻഡ് ചെയ്യണം. അതേപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് ഷോർട്ട് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ടാവും, അതൊരു മുപ്പത്തെട്ട് ശതമാനത്തോളം അത് വരുന്നുണ്ട്. അപ്പൊ അതിന് അറുപത്തെട്ട് മിനിറ്റ് നിങ്ങൾ അതിനകത്ത് എടുക്കുക. അതിനകത്ത് നിങ്ങൾ നോക്കുന്ന സമയത്ത് ഇരുപത് ഇരുപത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി മൂന്ന് മിനിറ്റ് വരെ നിങ്ങൾക്ക് ഓരോ ക്വസ്റ്റിനകത്ത് നിങ്ങൾ സ്പെൻഡ് ആക്കാവുന്നതാണ്.
ഇനി തീമാറ്റിക് ക്വസ്റ്റ്യൻസ് വരുന്ന സമയത്ത് ഒന്നോ രണ്ടോ തീമാറ്റിക് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതൊരു പത്തൊമ്പത് ശതമാനത്തോളം തീമാറ്റിക് ക്വസ്റ്റ്യൻസ് തന്നെ വരുന്നുണ്ടാവും. ഒരു മുപ്പത്തിനാല് മിനിറ്റ് നമ്മുടെ മുന്നിലുണ്ട്. ഒരു പതിനേഴ് മിനിറ്റ് ഈ ഓരോ തീമാറ്റിക് ക്വസ്റ്റ്യൻസിനായിട്ട് നിങ്ങൾ സ്പെൻഡ് ചെയ്യുക. ഇനി ഡയറക്റ്റ് ഫാക്ച്വൽ ക്വസ്റ്റ്യൻസും ഡെഫിനിഷൻ ക്വസ്റ്റ്യൻസും വരുമ്പോൾ ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുന്നത്. അത് ഏകദേശം ഒരു അഞ്ച് പെർസെന്റേജിനായിരിക്കും അത് വരുന്നുണ്ടാവുക. ഒരു പന്ത്രണ്ട് മിനിറ്റ് ആണ് നമുക്ക് ഡയറക്റ്റ് ഫാക്ച്വൽ ആൻഡ് ഡെഫിനിഷൻ ക്വസ്റ്റ്യൻസിനകത്ത് സ്പെൻഡ് ആക്കാനുള്ളത്. അപ്പൊ ഇതിനകത്ത് ഒരു ആറ് മണി ആറ് മിനിറ്റ്സ് നിങ്ങൾ എന്ത് ചെയ്യാന്ന് പറയുന്നത് ഡയറക്റ്റ് ഫാക്ച്വൽ ക്വസ്റ്റ്യൻസിനകത്ത് നിങ്ങൾ സ്പെൻഡ് ചെയ്യുക. ഇനി അതേപോലെ തന്നെ പത്ത് മിനിറ്റ് നിങ്ങൾ ഒന്ന് മാറ്റി വെക്കുക. അത് നിങ്ങളുടെ റിവൈസ് ചെയ്യാൻ അല്ലെങ്കിൽ ഡയഗ്രാംസുകൾ ഉണ്ടെങ്കിൽ അത് പ്രൊവൈഡ് ചെയ്യാനായിട്ട് ക്ലാരിറ്റി ഉണ്ടോ, മെയിൻ ആയിട്ടുള്ള പോയിന്റ്സുകൾ അണ്ടർലൈൻ ചെയ്തിട്ടുണ്ടോ, ഇതൊക്കെ നോക്കാനായിട്ട് നിങ്ങൾക്കൊരു പത്ത് മിനിറ്റ് എടുക്കാവുന്നതാണ്. ഇനി റെക്കമെൻഡേഷൻ നിങ്ങൾക്ക് പറയുകയാണെങ്കിൽ എസ്സേ കമ്പാരിറ്റീവ് ക്വസ്റ്റ്യൻസിനൊക്കെ സ്ട്രോങ് ആയിട്ടുള്ള ഫോക്കസ് കൊടുക്കുക. ഷോർട്ട് ആൻസർ ടൈപ്സിനും ഡെഫിനിഷൻ ക്വസ്റ്റ്യൻസിനൊക്കെ പ്രിസൈസ് ആയിട്ടുള്ള കറക്റ്റ് ആയിട്ടുള്ള പോയിന്റ്സുകൾ കൊടുത്തിട്ട് നിങ്ങൾക്ക് എഴുതാനായിട്ട് ശ്രമിക്കുക. ഇനി repeated question analysis by block wise, unit wise and topic wise നോക്കുമ്പോൾ പത്ത് റെക്കറിംഗ് ആയിട്ട് വരുന്നിട്ടുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. മസ്റ്റ് ആയിട്ട് ഈ ക്വസ്റ്റ്യൻസ് പഠിച്ചിട്ട് വേണം എക്സാമിന് പോകാനായിട്ടുള്ളത്. ഒന്നെന്ന് പറയുന്നത് examine the impact of agriculture on the social structure of the early farming communities, ഏഴ് തവണ അപ്പിയർ ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. രണ്ടെന്ന് പറയുന്നത് discuss the emergence and spread of the iron and its implication, ഏഴ് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. മൂന്നെന്ന് പറയുന്നത് write a note on Egyptian religion, ആറ് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. നാലെന്ന് പറയുന്നത് describe the meaning and importance of the Mesolithic culture, ആറ് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് discuss the dating methods in archaeology with reference to carbon four dating and scientific methods, ആറ് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ആറാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ write a brief account on the main features of the Shang civilization in China, ആറ് അഞ്ച് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് discuss the nature of the democratic polity and Greek polity in the ancient Greece, അഞ്ച് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് describe the main features of the Bronze Age civilization, അഞ്ച് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ write the short note the domestication of the plants and animals, അഞ്ച് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. പത്താമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ describe the political expansions and administration of the Assyrian Empire, നാല് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ എന്റെ ഫ്രീക്വൻസി ടേബിൾ നോക്കുന്ന സമയത്ത് impact on the social structure and early farming communities എന്ന് പറയുന്ന ബ്ലോക്ക് രണ്ട് യൂണിറ്റ് ആറ് ഏഴ് തവണ വന്നിട്ടുണ്ട്. ആവറേജ് മാർക്ക് പതിനാലിനാണ് ചോദിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ emergence and spread of the iron and implications, unit നാല് യൂണിറ്റ് പത്ത് ബ്ലോക്ക് നാല് ഏഴ് തവണ അപ്പിയർ ചെയ്തിട്ടുള്ള പതിമൂന്ന് മാർക്സിനാണ് അതിനകത്ത് വന്നിട്ടുള്ളത്. അടുത്തതെന്ന് പറയുന്നത് not on Egyptian religion, അതായത് ബ്ലോക്ക് മൂന്ന് യൂണിറ്റ് എട്ട് ആറ് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ആവറേജ് മാർക്ക് പത്തിനാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇവിടെ കൊടുത്തിട്ടുള്ള ബാക്കി രണ്ട് ക്വസ്റ്റ്യൻസും ആവറേജ് മാർക്ക് പത്തിന് വന്നിട്ടുള്ള ആറ് തവണ അപ്പിയർ ചെയ്തിട്ടുള്ളതാണ്. അതായത് ഒന്ന് meaning of the importance of Mesolithic culture എന്ന് പറയുന്ന ബ്ലോക്ക് ഒന്ന് യൂണിറ്റ് മൂന്നും, പിന്നെ dating methods in archaeology focus on carbon fourteen and scientific methods അതെന്ന് പറയുന്നത് ബ്ലോക്ക് ഒന്ന് യൂണിറ്റ് ഒന്ന്. ഇനി നമ്മൾ അതിനകത്ത് വരുന്ന സമയത്ത് അഞ്ച് തവണ അപ്പിയർ ചെയ്തിട്ടുള്ള പത്ത് മാർക്കിന് ചോദിച്ചിട്ടുള്ള ടോപ്പിക്സുകളാണ് ഇവിടെ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുള്ളത്. അതെന്ന് പറഞ്ഞാൽ main features of the Shang civilization in China block മൂന്ന് യൂണിറ്റ് ഒമ്പത്, the nature of the democratic polity and Greek polity in the ancient Greece block ആറ് യൂണിറ്റ് പതിനാല്, main features of the Bronze Age civilization block മൂന്ന് യൂണിറ്റ് ഏഴ്. ഇനി domestication of the plants and animals എടുക്കുകയാണെങ്കിൽ അത് ബ്ലോക്ക് രണ്ട് യൂണിറ്റ് നാല് അഞ്ച് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് എട്ട് മാർക്കിനാണ് വന്നിട്ടുള്ളത്. Political expansion and administration of the Assyrian Empire അത് ബ്ലോക്ക് അഞ്ച് യൂണിറ്റ് പന്ത്രണ്ട് നാല് തവണ അപ്പിയർ ചെയ്തിട്ടുള്ള പത്ത് മാർക്കിനാണ്, ആവറേജ് മാർക്കിനാണ് ഇതുവരെ ചോദിച്ചിട്ടുള്ളത്. സോ അതിന്റെ വിഷ്വലൈസേഷൻ ചാർട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിനകത്തുനിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന നാൽപ്പത്തൊന്ന് ശതമാനത്തോളം ഈ പറയുന്ന റെക്കറിംഗ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ബാക്കി അമ്പത്തൊന്ന് ശതമാനമാണ് അതർ ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പൊ നമ്മൾ എന്തായാലും ഇത് പഠിക്കുമ്പോൾ മറ്റുള്ള ക്വസ്റ്റ്യൻസ് കൂടെ നമ്മൾ കവർ ചെയ്തിട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ പത്ത് ക്വസ്റ്റ്യൻസ് പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നാൽപ്പത്തൊന്ന് ശതമാനം മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. ബാക്കി തന്നെ നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ടോപ്പിക്കുകൾ നോക്കിയിട്ട് പോകുമ്പോൾ തന്നെ നമുക്ക് ഈ പറയുന്ന ഒരു എയ്റ്റി പ്ലസ് നയൻറ്റി പ്ലസ് മാർക്കുകൾ നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ടേം എൻഡ് എക്സാമിനേഷൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് നമ്മളിവിടെ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുള്ളത്. സോ അത് ബേസ് ചെയ്തിട്ട് നമ്മൾ സ്ട്രാറ്റജിക് പാനലിന്റെ അഡ്വൈസ് പറയുകയാണെങ്കിൽ ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസ് നിങ്ങൾ മസ്റ്റ് ആയിട്ട് പഠിക്കുക. അതിന് ടൈം എടുത്ത് തന്നെ ഒരു പന്ത്രണ്ട് ടു പത്ത് പതിനഞ്ച് മിനിറ്റ് വരെ നിങ്ങൾ ഇവാലുവേറ്റ് ചെയ്ത് ആൻസറിന്റെ മോഡലുകൾ സ്ട്രക്ചറും ഒക്കെ ചെയ്തിട്ട് വേണം പഠിക്കാനായിട്ടുള്ള. അതേപോലെ തന്നെ ഹൈ ഫ്രീക്വൻസി ക്വസ്റ്റ്യൻസ് ആയിട്ടുള്ള agriculture impact, emergence of iron, അത് എക്സാമ്പിൾസും ഒക്കെ പ്രൊവൈഡ് ചെയ്ത് ഇൻട്രൊഡക്ഷൻ, മെയിൻ പോയിന്റ്സും കൺക്ലൂഷനും ഒക്കെ കൊടുത്ത് എഴുതാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഡെഫിനേഷൻ ഫാക്ച്വൽ ക്വസ്റ്റ്യൻസ് വരികയാണെങ്കിൽ അതിനെങ്ങനെ ഇന്റർപ്രിറ്റ് ചെയ്യണം, ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള ഡെഫിനിഷൻ, ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള എന്തെങ്കിലും കണ്ടക്സ്റ്റുകൾ ഉണ്ടെങ്കിൽ അത് കൊടുക്കുക, മെയിൻ പോയിന്റ്സുകൾ അണ്ടർലൈൻ ചെയ്യുക. ഇതൊക്കെ നിങ്ങളുടെ മാർക്കുകൾ കൂട്ടാനും അത് എഫിഷ്യന്റ് ആയിട്ടുള്ള സ്ട്രാറ്റജി കൂടെയാണ്. നിങ്ങൾക്ക് മാക്സിമൈസ് ചെയ്യാൻ, പെർഫോമൻസ് എക്സാമിന് മാക്സിമൈസ് ചെയ്യാനായിട്ടുള്ള ഒരു സ്ട്രാറ്റജി കൂടെയാണിത്. അത് മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്യുക. ഇനി topic probability and prediction analysis, വരാൻ സാധ്യതയുള്ള ടോപ്പിക്കുകളുടെ പ്രഡിക്ഷൻ അനാലിസിസ് നോക്കുന്ന സമയത്ത് ബ്ലോക്ക് രണ്ടിൽ നിന്ന് വന്നിട്ടുള്ള ഫുഡ് പ്രൊഡക്ഷൻ യൂണിറ്റ് ആറ് impact on agriculture on social structure എഴുപത് ശതമാനത്തോളം ചാൻസ് ഉള്ള ഹൈ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ബ്ലോക്ക് നാലിൽ നിന്ന് വന്നിട്ടുള്ള അയൺ ഏജ് യൂണിറ്റ് പത്ത് emergence and spread of the iron and its implication എഴുപത് ശതമാനം ചാൻസ് ഉള്ള ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് മൂന്നിൽ നിന്ന് വന്നിട്ടുള്ള ബ്രോൺസ് ഏജ് സിവിലൈസേഷൻ യൂണിറ്റ് എട്ട് ഈജിപ്ഷ്യൻ റിലീജിയൻ ആൻഡ് സൊസൈറ്റി അറുപത് ശതമാനത്തോളം ചാൻസ് ഉള്ള മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ബ്ലോക്ക് ഒന്നിൽ നിന്ന് വന്നിട്ടുള്ള evolution of human kind unit മൂന്ന് Mesolithic culture meaning and importance അറുപത് ശതമാനത്തോളം ചാൻസ് ഉള്ള മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അതേപോലെ തന്നെ ബ്ലോക്ക് ഒന്നിൽ നിന്ന് വന്നിട്ടുള്ള evolution of human kind unit ഒന്ന് ഡേറ്റിംഗ് മെത്തേഡ്സ് ഇൻ ആർക്കിയോളജി അറുപത് ശതമാനത്തോളം ചാൻസ് ഉള്ള മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ബ്ലോക്ക് മൂന്ന് ബ്രോൺസ് ഏജ് സിവിലൈസേഷൻ യൂണിറ്റ് ഒൻപത് key features of the Shang civilization in China അമ്പത് ശതമാനത്തോളം ചാൻസ് ഉള്ള മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ബ്ലോക്ക് ആറ് ഏൻഷ്യന്റ് ഗ്രീസ് യൂണിറ്റ് പതിനാല് ഗ്രീക്ക് പൊളിറ്റി ആൻഡ് ഡെമോക്രസി അമ്പത് ശതമാനത്തോളം ചാൻസ് ഉള്ള മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ബ്ലോക്ക് മൂന്ന് ബ്രോൺസ് ഏജ് സിവിലൈസേഷൻ യൂണിറ്റ് ഏഴ് C features of the Bronze Age civilization അമ്പത് ശതമാനത്തോളം ചാൻസ് ഉള്ള മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ബ്ലോക്ക് രണ്ട് ഫുഡ് പ്രൊഡക്ഷൻ യൂണിറ്റ് നാല് domestication of the plants and അമ്പത് ശതമാനത്തോളം ചാൻസ് ഉള്ള മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അതേപോലെ തന്നെ ബ്ലോക്ക് അഞ്ച് ഫോർമേഷൻ ഓഫ് എംപയേഴ്സ് യൂണിറ്റ് പന്ത്രണ്ട് Assyrian Empire expansion of the administration നാൽപ്പത് മാർക്കിന് വരുന്നിട്ടുള്ള മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അതേപോലെ തന്നെ ബ്ലോക്ക് ഒന്ന് evolution of human kind unit രണ്ട് തിയറീസ് ഓഫ് എവല്യൂഷൻ ഡാർവിനിസം മുപ്പത് ശതമാനത്തോളം ചാൻസ് ഉള്ള ലോ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അതേപോലെ തന്നെ ബ്ലോക്ക് രണ്ട് ഫുഡ് പ്രൊഡക്ഷൻ, യൂണിറ്റ് അഞ്ച് Agriculture in the West Asia, മുപ്പത് ശതമാനത്തോളം ചാൻസ് ഉള്ള ലോ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ബ്ലോക്ക് ആറ് ഏൻഷ്യന്റ് ഗ്രീസ്, യൂണിറ്റ് പതിനഞ്ച് ഗ്രീക്ക് റിലീജിയൻ ആൻഡ് ഫിലോസഫി, ഇരുപത് ശതമാനത്തോളം ചാൻസ് ഉള്ള ലോ പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് നാല് അയൺ ഏജ്, യൂണിറ്റ് പതിനൊന്ന് Nomadic groups of the Central and West Asia, ഇരുപത് ശതമാനത്തോളം ചാൻസ് ഉള്ള ലോ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ബ്ലോക്ക് അഞ്ച് ഫോർമേഷൻ ഓഫ് എംപയേഴ്സ്, പതിമൂന്ന് ശതമാനത്തോളം ചാൻസ് ഉള്ള സസൈൻ പതിമൂന്ന് ശതമാനത്തോളം സോറി യൂണിറ്റ് പതിമൂന്നിൽ നിന്ന് വന്നിട്ടുള്ള സസാനിയൻ ആർട്ട് ആൻഡ് കൾച്ചർ ആണ്, ഇരുപത് ശതമാനത്തോളം ചാൻസ് ഉള്ള ലോ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ഹൈ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക് എന്ന് പറയുമ്പോൾ എഴുപത് ശതമാനത്തിന് മുകളിലും മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക് എന്ന് പറയുമ്പോൾ നാൽപ്പത് ടു അറുപത്തൊമ്പത് ശതമാനം വരെയാണ് വരുന്നത്. നാൽപ്പത് ശതമാനത്തിന് താഴെ വരുമ്പോൾ അത് ലോ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അപ്പോൾ അതിന്റെ ജസ്റ്റിഫിക്കേഷൻ ഫുട്ട് നോട്ട്സ് ആണ്. അഗ്രികൾച്ചർ ആൻഡ് ഇമ്പാക്ട് എന്ന് പറഞ്ഞാൽ വളരെ റെലവെന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അയൺ ഏജിന്റെ ക്വസ്റ്റ്യൻസ് ഒരു പത്തിലൊരു ഏഴ് പത്തിനകത്തൊരു ഏഴ് പേപ്പറിലെങ്കിലും വീണ്ടും അത് അപ്പിയർ ചെയ്തിട്ടുണ്ട്. ഈജിപ്ഷ്യൻ റിലീജിയൻ ആൻഡ് സൊസൈറ്റി എടുത്തു കഴിഞ്ഞാൽ അതിനകത്തൊരു പത്തിലൊരു ആറ് തവണയെങ്കിലും അത് ചോദിച്ചിട്ടുണ്ട്. മീസോലിത്തിക് കൾച്ചറും അതുപോലെ വന്നിട്ടുള്ള ഒരു ചോദ്യമാണ്. ഡിസംബർ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ട്. ഡേറ്റിംഗ് മെത്തേഡ്സ് എന്ന് പറയുമ്പോൾ എസ്പെഷ്യലി കാർബൺ ഫോർ ഡേറ്റിംഗ് ആണ്. അതിന്റെ ഷോർട്ട് നോട്ട് ആയിരിക്കും കൂടുതലായിട്ടും ചോദിക്കുന്നുണ്ടാവുക. അതേപോലെ തന്നെ ഷാങ് സിവിലൈസേഷൻ ലോങ് ആൻസറും ഷോർട്ട് ആൻസറിലും ഷാങ് സിവിലൈസേഷൻ അഞ്ച് പേപ്പറിലോളം വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഗ്രീക്ക് പൊളിറ്റി ആൻഡ് ഡെമോക്രസി എടുക്കുമ്പോൾ ഓരോ വർഷവും ആൾട്ടർനേറ്റീവ് ആയിട്ട് ഗ്രീക്ക് പൊളിറ്റി ഡെമോക്രസിയും ചോദിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഫീച്ചേഴ്സ് ഓഫ് ബ്രോൺസ് ഏജിന്റെ ചോദിക്കുമ്പോൾ ഡയറക്റ്റ് ആയിട്ടും കമ്പാരിറ്റേറ്റീവ് ആയിട്ട് അത് വരുന്നുണ്ട്. ഡൊമസ്റ്റിക്കേഷൻ അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസും ഷോർട്ട് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻസിനകത്ത് വരുന്നുണ്ട്. അസീറിയൻ എംപയറിനെ പറ്റിയിട്ട് അതിന്റെ അഗ്രികൾച്ചറും അതിന്റെ എക്സ്പാൻഷനും ഒരു പത്തിലൊരു നാല് തവണയെങ്കിലും ചോദിച്ചിട്ടുണ്ട്.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെ IGNOU യിൽ നിന്നൊരു ഡിഗ്രിയോ പി ജിയോ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായ ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റിയായ IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. മുപ്പത്തി ആറോളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും ലേൺവൈസിൽ അവൈലബിൾ ആണ്. തങ്ങളുടെ ഓരോ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവായ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പുവരുത്തുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. ലേൺവൈസിൽ മുൻപ് പഠിച്ചതോ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് അറിയുന്നതിനായി ലേൺവൈസിന്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാൻ കഴിയും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടാം.
ഇനി ഹൈ പ്രയോറിറ്റി ലിസ്റ്റുകൾ നമ്മൾ എടുക്കുമ്പോൾ എഴുപത് ശതമാനത്തിന് മുകളിലുള്ള ടോപ്പിക്കുകളാണ് impact on agricultural social structure, emergence and spread of the iron and its implication. അപ്പോൾ ഇതിനകത്ത് കോംപ്രഹെൻസീവ് ആയിട്ട് നോട്ട് കൊടുക്കുക, ഫുൾ ലെങ്ത് ആയിട്ടുള്ള എസ്സേ ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരുന്നത്. ഇനി മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക്കുകൾ എന്ന് പറയുമ്പോൾ നാൽപ്പത് ടു അറുപത്തൊമ്പത് ശതമാനം വരുന്ന ടോപ്പിക്കുകൾ, അതായത് Egyptian religion and society, Mesolithic culture, dating methods in archaeology, Shang civilization, Greek and polity and democracy, Bronze civilization, domestication of the plants and animals, Assyrian Empire. നമുക്ക് ഇതിനകത്ത് ഡെഫിനിഷൻസും കാര്യങ്ങളും ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ട് ഷോർട്ട് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻസിന് പഠിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ലോ പ്രോബബിലിറ്റി ടോപ്പിക് എന്ന് പറയുമ്പോൾ നാൽപ്പതിന് താഴെ വരുന്നതാണ്. അതിനകത്ത് theories of evolution, Darwinism, agriculture in the West Asia, Greek religion and philosophy, nomadic groups of Central and West Asia, Sasanian art and architecture. അപ്പൊ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വരുമ്പോൾ ബുള്ളറ്റ് പോയിന്റ്സ് ആയിട്ടും അതേപോലെ തന്നെ എന്തെങ്കിലും കീ ടേംസുകളോ എന്തെങ്കിലും ചാർട്ടുകളൊക്കെ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ആൻസർ എഴുതാവുന്നതാണ്.
So ഇതിന്റെ വിഷ്വൽ ഇൻഡിക്കേറ്റർ സ്ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്. ഡാർക്ക് ഗ്രീൻ കളറിൽ റെപ്രസെന്റ് ചെയ്തിട്ട് ഹൈ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളാണ് എഴുപത് ശതമാനത്തിന് മുകളിൽ വരുന്നത്. ബ്ലൂവിൽ റെപ്രസെന്റ് ചെയ്തിട്ട് മീഡിയം ടോപ്പിക്കുകളാണ് നാൽപ്പത് ടു അറുപത്തൊമ്പത് ശതമാനം വരാൻ ചാൻസ് ഉള്ള ടോപ്പിക്കുകൾ. ഗ്രേ കളറിൽ ഇൻഡിക്കേറ്റ് ചെയ്തത് ലോ പ്രോബബിലിറ്റി ആണ്, നാൽപ്പത് ശതമാനത്തിന് താഴെ വരുന്ന ടോപ്പിക്കുകൾ. ഇനി നമ്മൾക്ക് പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് മൂവ് മൂവ് ചെയ്യാം. അതിനകത്ത് Bachelor of Arts Honours of Sociology Term End Examination two thousand twenty five June, B H I C one zero two, Social Formation and Cultural Patterns of the Ancient World. Time allocated three hours, maximum of hundred. Keynotes. Attempt any five questions in about four hundred words each. At least two questions from each section, or all questions carries equal mark. Section one, question number one for twenty marks. Analyze the role of the climatic and ecological factors in the transition from the food gathering to the food production. Present a comparative data table illustrating the space of the agriculture adopted in the last two, uh, in, in at least two ancient regions. Block two, Unit four, Transition to Agriculture. Question number two for twenty marks. Critically examine how the emergence and expansion of the early agricultural villages transformed the social and economic structures of the ancient community. Use the supplied population distribution. See the table A to support your answer. Table A, village. Table A and B is there. Farmers sixty-two and forty-eight percentage respectively. Herders twenty-two and thirty-seven percentage respectively. Artisans sixteen and fifteen percentage respectively. So block two, unit six, impact on agriculture and social structure. Question number three for twenty mark. Discuss the significance and the limitations of the two major scientific dating methods, including carbon fourteen and using the archaeologists to reconstruct the prehistory. Given the data, given the provided data results of the table B, evaluate the relative, relative relatability of these methods. Table B example, archaeological dating results, site X and Y, carbon fourteen B C E three thousand five hundred, three thousand one hundred. Uh, thermosilience, you can see that three thousand four hundred and three thousand. Block one, Unit one, Dating Methods in Archaeology. Question number four for twenty marks. Describe the main cultural features of the Mesolithic societies with reference to the material remains. Using the site findings of the chart C, explain how these fact features contributed to the shift towards Sedentarism. Chart C, example Mesolithic findings. Microlithic tools present site at one, two, and four. Evidence of the semi-permanent huts, site two and three. Animal bone sites one, two, one, three, and four. Unit one, Unit three, Mesolithic Culture, Block one. Section two, question number five for twenty marks. Evaluate the political and administrative innovations of the Assyrian Empire based on the hypothetical inscription Expert D provided below. Comment on the ways of the formation was recorded and communicated. Expert D. Let it be inscribed that the governor of the Harappan delivers an annual tribute and the recorded be kept in the palace archive. Block five, Unit twelve, Assyrian Empire and Administration. Question number six for twenty marks. Examine the factors behind the emergence of the expansion of the iron technology. Access its implication for the settlement patterns. Use the iron production table E below to discuss the technological diffusion. Table E example, iron smelting sites by century B C E.
Region Anatolia, India and Egypt. twelfth century B C E, tenth century B C E, eighth century B C E. Block four, Unit ten, Iron Age, Emergence and Spread of the Iron. Question number seven for twenty marks, that is, critically analyze the features of the Shang civilization in China. With, uh, reference the supplied oracle bone record F to demonstrate how the archaeological data is used to construct the social hierarchies. Expert F. The king inquired, with, will the harvest of this year be bountiful? Oracle bones be, oracle bones be cracked and interpreted by the diviners. Scribed recorded outcomes. Block three, Unit nine, Shang Civilization Features. Now the question number eight for twenty mark, discuss the nature and evolution of the democratic institution in the classical Greece. Use a voting table D to compare the participation in the Athens and Sparta. Table G, example, participation of the civic assemblies, city, state, Athens and Sparta. Free males eligible thirty thousand and eighty thousand. Average attending assembly forty-one percent and seventeen percent respectively. Block six, Unit fourteen, Greek polity and democracy. So നിങ്ങൾക്ക് ഈ സെക്ഷൻ മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. മാക്സിമം നിങ്ങൾ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുക. ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്തിട്ട് വേണം നിങ്ങൾക്ക് എക്സാമിനേഷന് പോകാനായിട്ടുള്ളത്. റിപ്പീറ്റഡ് ആയിട്ട് വന്ന ക്വസ്റ്റ്യൻസ് ഒന്നും വിടരുത്. എല്ലാ ക്വസ്റ്റ്യനും നിങ്ങൾ മസ്റ്റായിട്ട് പഠിച്ചിട്ട് വേണം എക്സാമിനേഷൻ പോകാനായിട്ടുള്ളത്. Learnwise ഈ ഫോർ പോയിന്റ് ഓ എന്ന് പറഞ്ഞിട്ടുള്ള ഈ IGNOU അൾട്ടിമേറ്റ് അനാലിസിസ് സെക്ഷൻ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. All the best for your exam from the Learnwise and the team. Thank you.